BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ നയിക്കുന്ന NDAയുടെ കേരള പദയാത്രക്ക് ഈ മാസം 27-ന് തുടക്കം. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന പദയാത്ര BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഉദ്ഘാടനം ചെയ്യും. പദയാത്രയുടെ ഭാഗമാകാൻ കേന്ദ്രമന്ത്രി അമിത് ഷാ തലസ്ഥാനത്തെത്തും.
NDA സംസ്ഥാന ചെയർമാൻ K സുരേന്ദ്രൻ നയിക്കുന്ന NDA Kerala പദയാത്ര 27-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുകയാണ്. താളിപ്പടുപ്പ് മൈതാനത്ത് BJP ദേശീയ അധ്യക്ഷൻ JP Nadda പദയാത്ര ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് മേൽപ്പറമ്പിലാണ് അന്നേ ദിവസത്തെ യാത്രയുടെ സമാപനം. 29-ന് കണ്ണൂരിലും 30-ന് വയനാട്ടിലും 31-ന് വടകരയിലും പദയാത്ര കടന്നുപോകും. ഫെബ്രുവരി 3, 5, 6, 7 തീയതികളിൽ ആറ്റിങ്ങൽ, പത്തനംതിട്ട, കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിലാവും കേരള പദയാത്ര പര്യടനം നടത്തുക. കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ 9, 10, 12 തീയതികളിൽ യാത്രയെത്തും. തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യും. അടുത്ത മാസം 27-ന് പാലക്കാട് പദയാത്ര സമാപിക്കും. ഓരോ ദിവസവും വിവിധ കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര നേതാക്കളും പദയാത്ര ഉദ്ഘാടനം ചെയ്യും. ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും 25,000-ത്തോളം പേർ പങ്കെടുക്കുന്ന യാത്രയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുമുണ്ടാകും. രാവിലെ വിവിധ മത സാമുദായിക നേതാക്കളുമായുള്ള സ്നേഹ സംഗമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരുടെ ഗുണഭോക്തൃ സംഗമവും നടക്കും. വിവിധ മണ്ഡലങ്ങളിലെ വികസന പ്രശ്നങ്ങളും പ്രതീക്ഷകളും ചർച്ച ചെയ്യുന്ന വികസന സെമിനാറുകളും യാത്രയുടെ ഭാഗമായി നടക്കും. പദയാത്രയുടെ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് യാത്രാ ക്യാപ്റ്റന്റെ വാർത്താ സമ്മേളനവും ഉണ്ടായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികളിൽ അംഗമാകാനുള്ള അവസരം കേരള പദയാത്രയിൽ ഒരുക്കും. NDAയുടെ വികസന രേഖയും പദയാത്രയിൽ പ്രകാശിപ്പിക്കും. ജനം, തിരുവനന്തപുരം.